നമ്മളിന്ന് കല്യാണ സദ്യയിൽ വിളമ്പുന്ന കാബേജ് ഉണക്കച്ചെമ്മീൻ തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു ഒരു കാ കിലോ കാബേജ് കൊത്തി അരിഞ്ഞതുണ്ട്, ഒരു ലേശം മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഒരു സവാള, ഒരു നാല് പച്ചമുളക്, പിന്നെ നമ്മളൊരു നൂറ് ഗ്രാം ചെമ്മീൻ എടുത്തിരുന്നത്. അത് ഞാൻ വൃത്തിയാക്കി വെള്ളത്തിലിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒലച്ചെടുത്തിട്ട് കല്ലേ വെച്ചൊന്ന് ഇടിച്ചെടുത്തു. ഇനി നമ്മളെടുത്തിരിക്കുന്നത് നൂറ് ഗ്രാം തേങ്ങ, അത് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. ഇനി വേണ്ടിയത് ഉപ്പ്.
ഉണക്കച്ചെമ്മീൻ എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇനി വേണ്ടിയത് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് തിരുമിയെടുക്കാം. ഇനി നമുക്ക് കടുവറക്കാം. ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച്
കടുകിട്ട് പൊട്ടിക്കുക.
മൂന്നുള്ളി ഇട്ടിട്ടുണ്ട് കടുവറക്കാൻ. ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് കാബേജ് ഇട്ടു. ഇനി നമുക്ക് ദേ ഈ ചതച്ച കൊഞ്ച് ചേർത്ത് ഇനി നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. നമ്മൾ ഈ തോരൻ വെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി വെക്കാം. ഇതിപ്പോൾ വെന്തിട്ടില്ല. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഇങ്ങനെ അങ്ങ് വെക്കാം. ഇനി നമുക്ക് നോക്കാം എന്തായാലും. ഒരു ഇത്തിരി തീ കൂട്ടിയിട്ട് ഇപ്പം ഇത് വെന്തിട്ടുണ്ടേ. ആ വെള്ളമയം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിക്കോട്ടെന്നോർത്താണ് ഇത്ര തീയിട്ടത്. ഇപ്പോൾ ഇപ്പം നമ്മുടെ തോരൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചിക്കി ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി മതി. ഇപ്പം തോരൻ നന്നായിട്ട് വെന്തിട്ട് കൊണ്ട് ഇതിനകത്ത് ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഈ ചൂടത്ത് ഇങ്ങനെ അങ്ങ് ഇരുന്നോട്ടത്. അപ്പോൾ ഉള്ള നന്നായിട്ട് നമുക്ക് തോന്ന് കിട്ടും.
റെസിപ്പി ഇഷ്ടമായ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.